വരെ ഞാനൊരു പെട്ടെന്നൊരു പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒരു ഗ്ലാസ് ഉണക്കലരി എടുത്ത് കഴുകി വൃത്തിയാക്കി, ഒരു ഗ്ലാസ് ഉണക്കലരി എടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തിട്ട് ഒരു ചീറ്റ് ചീറ്റിയപ്പോൾ ഊറ്റിയെടുത്ത് അരിയായി ഇരിക്കുന്നു. അതിൻ്റെ കൂടെ ഉരുളി വെച്ചു. അതിനകത്തോട്ട് ഒരു ഒരു ലിറ്റർ പാല് ഒഴിച്ചു. ചൂടായ പാലാണ്. ചൂടായി വരുന്നുണ്ട്. ഈ ചോറ് ഒറ്റ പ്രാവശ്യം ഒരു വിസിലടിച്ച ചോറാണിത്. പെട്ടെന്നുണ്ടാക്കാവുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പഞ്ചസാര പാല് തിളച്ച് തുടങ്ങി. അന്നേരം രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടു. കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് പിന്നിടാം ഇത്. എന്നിട്ട് ഇതിളക്കി പഞ്ചസാരയൊന്ന് പിടിച്ച് വേവത്തക്ക പോലെ. അരി വെന്തിട്ടില്ല ഇതുവരെ, ഇല്ല. പഞ്ചസാരയും കൂടെ കിടന്ന് വേവണം. ഒരു സ്പൂൺ നെയ്യ് ഇതിൻ്റെ കൂടെ ഇട്ട് ഇട്ടിളക്കി. നമ്മുടെ പാൽപ്പായസം റെഡിയായിരിക്കുക. ഇനി ഇച്ചിരി പാലും കൂടി ഒഴിച്ച്, നല്ല പാലുണ്ട്. അമ്പലപ്പുഴ പായസം പോലെ ഭഗവാന്റെ പായസത്തിനപ്പം പറ്റത്തില്ലെങ്കിലും ഇതുപോലെ നമ്മൾ ഒരു പാൽപ്പായസം ഉണ്ടാക്കി. അരമണിക്കൂർ കൊണ്ട് ഒരു പാൽപ്പായസം. ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടിയിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ വാങ്ങുമ്പം ഇതിന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒന്നും ഇടുന്നില്ല, അല്ലാതെ നല്ലൊരു പാൽപ്പായസം. ഇനി ഒരിച്ചിരി പഞ്ചസാര കുറുക്കി ഒഴിക്കണം. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കാരമലുണ്ടാക്കി. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കുക.
നമ്മുടെ പാൽപ്പായസം റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരമണിക്കൂർ കൊണ്ട് പാൽപ്പായസം റെഡി. കൃഷ്ണൻ്റെ പാൽപ്പായസം റെഡിയായിട്ടുണ്ട്. ഒരുപാട് സമയമിട്ട് വേവിക്കണ്ട, ഒരു ചീറ്റ് ചീറ്റിയാൽ മതി. കുക്കറിലിട്ട് അതെടുത്ത് പായസം ഉണ്ടാക്കും. അടിപൊളി പായസം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഒരു സബ്സ്ക്രൈബ് ചെയ്യണം.